അർജുന്റെ ലോറിയും അർജുനെയും കണ്ടെടുത്ത നിമിഷം മുതൽ അർജുന്റെ ലോറിയുടെ ഉടമയായ മനാഫ് വൈകാരികമായ പ്രതികരണങ്ങളായിരുന്നു നടത്തിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ അദ്ദേഹം അവിടെ തന്നെയുണ്ടായിരുന്നു. അർജുനെ കണ്ടെടുക്കാതെ തിരികെ പോവില്ല എന്ന വാശിയായിരുന്നു മനാഫിന്. അമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിച്ചു എന്നാണ് മനാഫ് പറഞ്ഞത്. അതേസമയം തനിക്ക് ഇന്നു മുതൽ മൂന്നല്ല മക്കൾ നാലെന്ന് arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ്. മരിച്ച അർജുന്റെ കുട്ടിയെ സ്വന്തം കുട്ടികൾക്കൊപ്പം വളർത്തുമെന്നും മനാഫ് പറഞ്ഞു. അർജുന്റെ മാതാപിതാക്കൾക്ക് ഇനിയുള്ള കാലം മകനായി കൂടെയുണ്ടാകും. കഴിഞ്ഞ 72 ദിവസങ്ങളായി ഷിരൂരിൽ തിരച്ചിലിനായി അലയുമ്പോൾ കല്ലായിലെ തന്റെ സ്ഥാപനം മറ്റൊരാൾ കയ്യേറിയെന്നും അദ്ദേഹം പറഞ്ഞു. arjun കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചതാണെന്ന് മനാഫ് പറഞ്ഞിരുന്നു. അർജുനെ കിട്ടാൻ ഒരുപാട് ബഹളമുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന് എല്ലാം പോയല്ലോ എന്ന് മാത്രമാണ് താൻ ആലോചിച്ചത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് അവസാനമായെന്ന് മനാഫ് കൂട്ടിച്ചേർത്തു. അർജുനെ ഒരു കാരണവശാലും പുഴയിൽ ഉപേക്ഷിച്ച് പോകില്ലെന്ന് താൻ ഉറപ്പിച്ചിരുന്നു. തനിക്ക് ലോറി വേണ്ട, അർജുനെ തിരികെ വേണം എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു. അത് ആ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്നായിരുന്നു മനാഫ് പറഞ്ഞത്. അർജുനെ കാണാതായതു മുതൽ ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് കാത്തിരിക്കുകയായിരുന്നു മനാഫ്. അർജുനെ കണ്ടെത്തി ഇനി ബാക്കിയുള്ള രണ്ടുപേരെയും കണ്ടെത്തണമെന്ന് മനാഫ് കൂട്ടിച്ചേർത്തു. എന്തായാലും 71 ദിവസത്തെ കാത്തിരിപ്പും അർജുന്റെ അന്ത്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി ഒരു അസ്ഥിയെങ്കിലും കിട്ടണമെന്ന കുടുംബത്തിന്റെ നിശ്ചയദാർഢ്യവുമാണ് arjun ദൗത്യത്തിൽ നിർണായകമായി തീർന്നത്. കുടുംബം ഒറ്റക്കെട്ടായി അർജുനു വേണ്ടി നിലകൊള്ളുകയാണ് ചെയ്തത്. ശുഭകരമല്ലാത്ത വാർത്തയാണ് പുറത്തു വന്നതെങ്കിലും കുടുംബത്തിന് ആശ്വാസം നൽകുന്നതായിരുന്നു മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത. എന്തായാലും അർജുന്റെ ലോറി ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതിൽ അസ്ഥികളും കണ്ടെടുത്തിട്ടുണ്ട്. അർജുനെ കാണാതായത് മുതൽ ഊണും ഉറക്കവുമില്ലാതെ 71 ദിവസം കഴിച്ചുകൂട്ടിയ കുടുംബത്തിന് അർജുന്റെ മൃതദേഹവും ലോറിയും കണ്ടെത്തിയത് വലിയൊരു ആശ്വാസമാണ് നൽകിയത്. മകനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ മതിയെന്ന ചിന്തയായിരുന്നു അർജുന്റെ പിതാവ് പ്രേമനും കുടുംബത്തിനും. തിരച്ചിൽ വൈകിയാൽ ജീവൻ അപകടപ്പെടുമെന്ന് കരുതി കെഞ്ചിയും കരഞ്ഞും ഭീഷണിപ്പെടുത്തിയും കുടുംബം ആദ്യ നാളുകളിൽ ചെറുത്തുനിന്നു. കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം നാട് പ്രതിഷേധ സമരങ്ങൾ വരെ സംഘടിപ്പിച്ച് ഒപ്പം നിന്നു. കുടുംബം ഒറ്റപ്പെടാതിരിക്കാൻ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ പാർട്ടി ജോലിയും നൽകി. കഴിഞ്ഞ സെപ്റ്റംബർ 2-ന് ജോലിയിൽ പ്രവേശിച്ച കൃഷ്ണപ്രിയ ജോലിക്കിടയിലാണ് ബുധനാഴ്ച ഉച്ചയോടെ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തിയ വിവരമറിഞ്ഞത്. ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഡ്രഡ്ജിംഗ് തുടങ്ങിയ ആദ്യ ദിവസം മുതൽ സഹോദരൻ അഭിജിത്തും സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും ഷിരൂരിലുണ്ടായിരുന്നു. അഞ്ജു ചൊവ്വാഴ്ച വൈകിട്ടോടെ വീട്ടിൽ തിരിച്ചെത്തി. തളർന്നു കിടക്കുന്നവരെ ആശ്വസിപ്പിക്കാനാവാതെ ഒപ്പം നിൽക്കുകയാണ് ബന്ധുക്കളും.
DNA പരിശോധനയടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ മൃതദേഹം വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമാകൂ. അതുവരെ അവർ ഇവിടെ തുടരും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹഭാഗങ്ങൾ വേഗത്തിൽ നാട്ടിലെത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് കുടുംബം. എന്തായാലും കാത്തിരിപ്പിനും നിസ്സഹായതയ്ക്കും പരാതിപ്പെടലുകൾക്കും ഒടുവിലാണ് arjun ഇനി ജീവനോടെ തിരിച്ചു വരില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ആ വീടെത്തിയത്. തുടക്കത്തിലുണ്ടായിരുന്ന പ്രതീക്ഷ പിന്നീട് കൈവിട്ടു പോയപ്പോഴാണ് അമ്മ തന്നെ ഇനി മകൻ ജീവനോടെ വരുമെന്ന പ്രതീക്ഷയില്ല എന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. മകൻ തിരിച്ചു വരില്ലെന്ന കനത്ത നിസ്സഹായതയേക്കാൾ തിരച്ചിൽ നീണ്ടുപോകുന്നതിലെ അമർഷമായിരുന്നു ആ വാക്കുകളിൽ. എങ്കിലും ഒരത്ഭുതം പ്രതീക്ഷിച്ച ആ കുടുംബം മുട്ടാത്ത വാതിലുകളില്ലായിരുന്നു.